പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഇന്ദിരയെ കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ശാരിക ഇതേ തുടർന്ന് നിർണായകമായ നീക്കങ്ങൾ നടത്തുകയും ഇതേ തുടർന്ന് മാർഗരറ്റിനെ പിടികൂടുകയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇന്ദിര ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ ഇന്ദിരയുടെ മുൻപിലേക്ക് കടന്നു വരുന്ന നമ്മുടെ ശാരിക താൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്തു തരണമെന്നും ഇല്ലെങ്കിൽ മാർഗരറ്റിനെ കൊന്നുകളയുമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം നമ്മുടെ ഇന്ദിരയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇന്ദിരയോട് പരസ്യമായി മാപ്പ് പറയണം എന്നുള്ള ആവശ്യം ശാരിക ഉന്നയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് മാർഗരറ്റിനെ രക്ഷിക്കുന്നതിനായി മറ്റൊരു വഴിയും മുന്നിലില്ല എന്നുള്ള യാഥാർത്ഥ്യം ഒടുവിൽ തിരിച്ചറിയുന്ന നമ്മുടെ ഇന്ദിര ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്. ഇതോടെ തൻ്റെ വിജയം ശാരിക ഉറപ്പിക്കുന്നു. Do like, share and subscribe.